മൂലമറ്റത്തിന് സമീപത്തെ ആദിവാസി മേഖലയായ കണ്ണീക്കൽ പൂത്തേട് മേഖലയിലെ ജനങ്ങൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗമായ മണപ്പാടി ചപ്പാത്ത് തകർച്ചയുടെ വക്കിൽ. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അറക്കുളം പഞ്ചായത്ത് നിർമ്മിച്ച ചപ്പാത്തിന്റെ അറ്റകുറ്റപ്പണികൾ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ലെന്നാണ് നാട്ടുകാരുടെ പരാതി. ഈ ചപ്പാത്ത് ഏത് സമയത്തും തകരാം. തകർന്നാൽ ആദിവാസി മേഖല ഒറ്റപ്പെടും. ആദിവാസി മേഖലയായ കണ്ണിക്കൽ, പുഞ്ഞേട് തുടങ്ങിയ പ്രദേശങ്ങളിലെ ജനങ്ങൾക്ക് പുറംലോകവുമായി ബന്ധപ്പെടാനുള്ള ഏക മാർഗമാണ് മണപ്പാടി ചപ്പാത്ത്. ഈ ചപ്പാത്തിന്റെ അടിവശം കല്ലുകൾ ഇളകി കോൺക്രീറ്റ് തകർന്ന് ഏത് സമയത്തും ഇടിഞ്ഞു വീഴാവുന്ന അവസ്ഥയാണ്. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് അറക്കുളം പഞ്ചായത്ത് നിർമ്മിച്ചതാണ് ഈ ചപ്പാത്ത്. അതിനുശേഷം ഇവിടെ അറ്റകുറ്റപ്പണികളൊന്നും ഇതുവരെ ചെയ്തിട്ടില്ല. ചപ്പാത്ത് തകരാറിലായാൽ കണ്ണിക്കൽ, പുത്തേട് പ്രദേശങ്ങളിലെ ജനങ്ങൾ കാഞ്ഞാർ വഴി വേണം പുറത്തേക്ക് പോകാൻ. കോടിക്കണക്കിന് രൂപ എസ്റ്റിമേറ്റ് ഫണ്ടുണ്ടായിട്ടും ആദിവാസി മേഖലയിലേക്ക് ഫണ്ട് കൊടുക്കാൻ ആരും തയ്യാറായിട്ടില്ല. മഴക്കാലം ആരംഭിക്കുന്നതോടെ കണ്ണിക്കൽ, വെള്ളൂർ ഭാഗം തുടങ്ങിയ തോടുകളിലെ വെള്ളമാണ് ഇതുവഴി എത്തുന്നത്. മഴക്കാലത്ത് ചപ്പാത്ത് കവിഞ്ഞൊഴുകുന്നുണ്ട്. എത്രയും വേഗം ഈ ചപ്പാത്തിന്റെ അറ്റകുറ്റപ്പണി ചെയ്തില്ലെങ്കിൽ വൻ ദുരന്തത്തെ അഭിമുഖീകരിക്കേണ്ടി വരുമെന്ന് നാട്ടുകാർ പറഞ്ഞു. ബന്ധപ്പെട്ടവരുടെ അടിയന്തര ശ്രദ്ധ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. News bureau, Thodupuzha.